കൊല്ലം ഗവൺമെൻ്റ് ടൌൺ യു പി സ്കൂളിൽ അപകട ഭീഷണിയായി പഴയ കെട്ടിടം. പ്രവർത്തനം നിലച്ചിട്ടും പൊളിച്ചു നീക്കാൻ നിരവധി തവണ പരാതി നൽകിയെങ്കിലും നടപടിയില്ല. ഇതോടെ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നതിൽ ഭീഷണിയിലാണ് രക്ഷിതാക്കളും. പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ സർക്കാർ സ്കൂളിനാണ് ഈ ദുരവസ്ഥ.
മുന്നൂറ്റി എഴുപത്തിയൊൻപത് കുട്ടികൾ പഠിക്കുന്ന കൊല്ലത്തെ ഗവൺമെന്റ് ടൗൺ യു പി സ്കൂളാണിത്. നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇന്നിവിടെ അപകട ഭീഷണിയായി നിൽക്കുകയാണ് ഈ പഴയ കെട്ടിടം. മുൻപ് ഇതിനുള്ളിൽ ക്ലാസുകൾ നടന്നിരുന്നു. ഫിറ്റ്നസ് ഇല്ലാതായതോടെ ബുക്ക് ഡിപ്പോ ആയി പ്രവർത്തിച്ചു. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ കണ്ട് ബുക്ക് ഡിപ്പോയുടെ പ്രവർത്തനവും കഴിഞ്ഞ വർഷം അവസാനിപ്പിച്ചു. കുട്ടികൾ ഇടവേള സമയങ്ങളിൽ പലപ്പോഴും കളിക്കാനെത്തുന്നത് ഇവിടെയാണ്. അപകടം മുന്നിൽ കണ്ട് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനായി പലതവണ വിദ്യാഭ്യാസ വകുപ്പിനുൾപ്പെടെ സ്കൂൾ അധികൃതർ പരാതി നൽകി. എന്നാൽ ഇതുവരെയും നടപടിയുണ്ടായില്ല. ഇതോടെ കുട്ടികളുടെ രക്ഷിതാക്കളും ഭീതിയിലാണ്.
കുട്ടികൾ ഇത്രയും മുന്നൂറ്റി എഴുപത്തൊമ്പത് കുട്ടികളോളം നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പം ഈ കുട്ടികൾ കളിക്കുന്നതെല്ലാം ഈ പ്രദേ ഈ സ്ഥലങ്ങളിലാണ്. അപ്പം ഈ ബിൽഡിംഗ് മൊത്തം പൊളിയുന്ന, തകർന്നു വീഴുന്ന ഒരു അവസ്ഥയിലിരിക്കുക. അപ്പം ഇത് പല പ്രാവശ്യം നമ്മൾ ഇപ്പം ഇവിടുന്ന് തന്നെ ഈ ജൂണ് ജൂണിന് ശേഷം നമ്മൾ എച്ച് എം അധികാരികൾക്ക് നമ്മൾ ഇതിന്റെ പരാതി കൊടുക്കുകയും പി ടി എ അതിന്റെ പേരിൽ പി ടി എം കോർപ്പറേഷനിൽ ഒരു പരാതി കൊടുക്കുകയുണ്ടായി. പക്ഷേ ഈ പരാതി കൊടുത്തിട്ട് ഇതുവരെ നമുക്ക് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഇതുവരെ ഒരു തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഏത് സമയത്തും നമ്മുടെ മക്കളെ ഈ അപകട അപകട സാധ്യത ഉള്ള കാര്യങ്ങൾ അത്രയും നേരം അത്രയും ഇതായിട്ട് കിടക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഇത് പൊളിച്ചു മാറ്റിയേ പറ്റത്തുള്ളൂ.
പലതവണ ഓടുകൾ ഇളകി വീണിട്ടുണ്ട്. ഏതു സമയവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് മേൽക്കൂര. കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കണമെന്നതാണ് രക്ഷിതാക്കളുടെ ആവശ്യം.
ആ നമുക്ക് പേടിയാണ് കുട്ടികളെ ഇങ്ങോട്ട് വിടാനായിട്ട്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം. അതാണ് നമ്മളുടെ ആ പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റണം. കുറേ വർഷമായി അന്നോട്ടേ പരാതി കൊടുക്കുന്നു. മുമ്പ് ഇരുന്നവരെല്ലാം പരാതി കൊടുക്കുന്നുണ്ട്. ഇതുവരെ അതിന് നടപടിയൊന്നും ആയിട്ടില്ല. എന്തെങ്കിലും നടപടിയാക്കണം.
ഇടയ്ക്ക് ഓട് പൊളിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. അപ്പം നമ്മൾ പുറത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പേടിയാണ്. ഇപ്പം തന്നെ ഒരു സ്കൂളിലെ ഒരു വിഷയം ഉണ്ടായല്ലോ, ഇലക്ട്രിക് ലൈൻ വീണിട്ട്. അതേപോലെ എന്തെങ്കിലും സംഭവിച്ചിട്ട് അതിന് നടപടി എടുക്കുന്നതിനേക്കാളും മുന്നേ നമുക്ക് അപകടമൊന്നും ഇല്ലാതെ തന്നെ ഇത് പൊളിച്ചു മാറ്റണമെന്ന് തന്നെയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മളെ കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ സമയങ്ങളൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു മക്കളല്ലേ, ഏഴ് വരെയുള്ള കുട്ടികളെന്ന് പറയുമ്പം തീരെ കൊച്ചു പിള്ളേരാ. അപ്പം അതിന് എത്രയും പെട്ടെന്ന് നടപടി എടുക്കാൻ പറ്റിയ ഞങ്ങൾക്ക് അത്രയും സന്തോഷം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കോർപ്പറേഷൻ അധികൃതർ വന്ന് റിപ്പോർട്ടെടുത്തെങ്കിലും പിന്നീടൊന്നുമുണ്ടായില്ല. ഈ കെട്ടിടം ഇനിയും ഇങ്ങനെ നിലനിന്നാൽ സ്കൂൾ അധികൃതർക്കും രക്ഷിതാക്കൾക്കും സമാധാനമായിരിക്കാൻ സാധിക്കില്ല. സ്കൂൾ അങ്കണത്തിൽ കുട്ടികളെ നിയന്ത്രിക്കുന്നതിനും പരിമിതികളുണ്ട്. എത്രയും വേഗം ശാശ്വതമായൊരു പരിഹാരം കാണണമെന്നതാണ് ഉയരുന്ന ആവശ്യം. ജനം, കൊല്ലം.